നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മഴക്കാല കാഴ്ചകൾ പാറക്കകടവിൽ നിന്നും കാണുക.
പാറക്കക്കടവിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയൊക്കെ വെള്ളം പൊങ്ങി വരുവാണ്. മരങ്ങളൊക്കെയും കടപുഴകി വീഴുന്നു. ഇവിടെയൊക്കെ ഒത്തിരി മീൻപിടുത്തക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ മഴ കൂടിയതുകൊണ്ട് വെള്ളം ഇച്ചിരി പൊങ്ങിയത് കൊണ്ടുമാണ് മീൻപിടുത്തക്കാരൊക്കെ ഇവിടെ ഇല്ലാത്തത്. കോട്ടയംകാർക്ക് മഴയാകുമ്പം പാറക്കക്കടവൊക്കെ എങ്ങനെ ഇരിക്കുന്നു എന്നൊരു കാണുവാനൊരു ആഗ്രഹമുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ പാറക്കക്കടവും നമുക്കിടാമെന്ന് വിചാരിച്ചത്. ഇവിടെ ഒരു മരം ഇങ്ങനെ ഒടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പം ഞാൻ ചെറിയ മഴയത്തൂടെയാണ് നടക്കുന്നത്. ഇവിടെ ഇത് പുതിയതായിട്ട് സ്ഥാപിച്ച ക്യാമറയാണ്. പുതിയതായിട്ട് സ്ഥാപിച്ച ക്യാമറ സോളാറിൻ്റെയാണ്. സോളാർ ഭയങ്കര സ്പീഡിലെ ആൾക്കാർ ഇതിലേക്കൂടെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ അപകടങ്ങൾ കൂടുന്നു. ഇവിടം വരെ ഇങ്ങനെ വെള്ളം കയറിയിട്ടുണ്ട്. നേരത്തെ ഇതിലെ ഒരു എൻട്രൻസ് ഉണ്ടായിരുന്നു, താഴോട്ട് പോകാമായിരുന്നു. അതൊക്കെ ഇപ്പം അടച്ചിരിക്കുകയാണ്. ഇതിലെ വഴിയുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം അട പാറക്കക്കടവ് പാലത്ത് എന്ന് വെള്ളം കയറിയ ദൃശ്യങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല സ്ഥലമാണ് പാറക്കക്കടവ്.
വെള്ളമുണ്ടെങ്കിലും വെള്ളം ഇല്ലെങ്കിലും ഇവിടെ വന്ന് ആളുകൾക്ക് ഇരിക്കാനും കാറ്റ് കൊള്ളുവാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. എന്നാലിപ്പോൾ നിലവിൽ അതൊക്കെ ഇല്ലാത്ത സാഹചര്യങ്ങളാണ്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി.